രണ്ടായിരത്തി മൂന്നിൽ നദീമാർഗിലുണ്ടായ ഭീകര ആക്രമണത്തിൽ ഇരുപത്തിനാല് കാശ്മീരി പണ്ഡിറ്റുകൾ കൊല്ലപ്പെട്ടതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന ശേഷിക്കുന്ന പണ്ഡിറ്റ് കുടുംബങ്ങൾ എല്ലാം തന്നെ പലായനം ചെയ്തു പോയിരുന്നു. ഇന്നിപ്പോൾ അവർ കാശ്മീരിന്റെ മണ്ണിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിനു പിന്നിലെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത്തിയൊന്ന് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ജമ്മു കാശ്മീരിലെ അർദ്ധനാരീശ്വര ക്ഷേത്രം ഭക്തർക്കായി വീണ്ടും തുറന്നു കൊടുത്തിരിക്കുകയാണ്. കാശ്മീരി പണ്ഡിറ്റുകളുടെ പ്രധാന ആരാധനാലയങ്ങളിലൊന്നാണ് കുൽഗ്രാം ജില്ലയിലെ നദീമാർഗിലുള്ള ക്ഷേത്രം. രണ്ട് പതിറ്റാണ്ടുകളിലായി തകർന്നു കിടന്ന ക്ഷേത്രം അടുത്തിടെയാണ് പുനർനിർമ്മിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ നദീമാർഗിലുണ്ടായ ഭീകര ആക്രമണത്തിൽ ഇരുപത്തിനാല് കാശ്മീരി പണ്ഡിറ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ക്ഷേത്രം അടച്ചുപൂട്ടിയത്. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ക്ഷേത്രം തുറക്കുന്നത്. അന്നുണ്ടായ കൂട്ടക്കൊലയും സംഭവങ്ങളും എല്ലാം തന്നെ ഗ്രാമത്തിൽ മായാത്ത നോവായി തന്നെ അവശേഷിക്കുകയാണ്. അതിനുശേഷം ശേഷിക്കുന്ന ബാക്കി പണ്ഡിറ്റ് കുടുംബങ്ങളെ പലായനം ചെയ്യാൻ ഇത് നിർബന്ധിതരാക്കി. വീണ്ടും ആ ക്ഷേത്രമുറ്റത്തെത്തിയപ്പോൾ പലരും കരയുന്നുണ്ടായിരുന്നു. നദീമാർഗിന്റെ മണ്ണ് ദീർഘകാലമായി നഷ്ടപ്പെട്ട നിവാസികളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. അവർ വീണ്ടും ഈ ഗ്രാമത്തെ അവരുടെ സ്വന്തമാക്കുമെന്നും സൗഹൃദത്തെയും ബന്ധങ്ങളെയും പുനരുജ്ജീവിക്കുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, അന്ന് ഇല്ലാതായ തങ്ങളുടെ സഹോദരങ്ങളുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുമെന്നും കാശ്മീരി പണ്ഡിറ്റായ ഭൂഷൺ ലാൽ ഭട്ട് പറഞ്ഞു. ഭക്തരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിൽ മൂർത്തി സ്ഥാനപൂജ നടത്തി. ഡെപ്യൂട്ടി കമ്മീഷണറായ അത്താർ അമീർ ഖാൻ ക്ഷേത്രത്തിൽ പ്രത്യേക സന്ദർശനം നടത്തുകയും ഭക്തരുമായും ക്ഷേത്ര അധികൃതരുമായും ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രാദേശിക മുസ്ലിം വിശ്വാസികളടക്കം പൂജയിൽ പങ്കെടുക്കുവാനും പണ്ഡിറ്റുകളെ സ്വീകരിക്കാനുമായി എത്തിയിരുന്നു. അതേസമയം പുരാതന കാലം മുതൽ ഇന്ത്യൻ കലയിൽ ഏറ്റവും പ്രാചീനമുള്ള സ്വർഗീയ രൂപങ്ങളിൽ ഒന്നാണ് അർദ്ധനാരീശ്വരൻ. കുശാന കാലഘട്ടത്തിലെ ഒരു നാണയത്തിന്റെ മുഖത്ത് അർദ്ധനാരീശ്വര രൂപത്തിലുള്ള ഒരു രൂപം ചില പണ്ഡിറ്റ്മാർ കണ്ടെത്തിയിട്ടുണ്ട്. പരമ്പരാഗതമായി അർദ്ധനാരീശ്വരൻ സദാശിവൻ, ആദിശിവൻ, ആദിപുരുഷൻ എന്നിവരുടെ ഒരു രൂപമാണ്. ഒന്നാമനായതിനാൽ അവൻ ആദിശിവനാണ്, എപ്പോഴും സദാശിവനാണ്. ആദിശിവനായും സദാശിവനായും ശിവനാണെന്നും ആണും പെണ്ണുമായും പോസിറ്റീവും നെഗറ്റീവും അങ്ങനെ അവന്റെ അർദ്ധനാരീശ്വര രൂപവും അന്തർലീനമാണ്. അർദ്ധനാരീശ്വരനെ ശില്പം ചെയ്യുന്നതിനോ ചിത്രീകരിക്കുന്നതിനോ കാശ്മീരിനൊരു നീണ്ട ചരിത്രമുണ്ട്. ശിവനെയും പാർവതിയെയും ഒരു അസ്തിത്വമാക്കി ചിത്രീകരിച്ചുകൊണ്ട് പുരുഷ സ്ത്രീ ശക്തികളെ സംയോജിപ്പിക്കുന്ന മനോഹരമായ ഒരു ആശയം പുരാതന കാലം മുതൽ കാശ്മീരിൽ നിലനിന്നിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് നദീമാർഗ് കൂട്ടക്കൊല? രണ്ടായിരത്തി മൂന്നിൽ മാർച്ച് ഇരുപത്തിമൂന്നിന് ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ നദീമാർഗ് ഗ്രാമത്തിൽ ഇരുപത്തിനാല് കാശ്മീരി പണ്ഡിറ്റുകളെ കൊലപ്പെടുത്തിയതാണ് നദീമാർഗ് കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. താഴ്വരയിലെ കാശ്മീരി പണ്ഡിറ്റുകളെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും ഉയർന്ന സംഭവങ്ങളിൽ ഒന്നാണ് നദീമാർഗ് കൂട്ടക്കൊല.
ഈ കേസിൽ പതിനൊന്ന് പേരെ പ്രതികളാക്കുകയായിരുന്നു. അതിൽ കൊലപാതകം നടത്തിയ നാല് പാക് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം ഇത് പലരെയും കാശ്മീർ വിടാൻ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ തുടക്കത്തിൽ വർദ്ധിച്ചു വരുന്ന കാശ്മീർ കലാപവും പീഡനങ്ങളും ശാരീരിക ഉപദ്രവങ്ങളും ഭയന്ന് കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഭൂരിഭാഗം കാശ്മീരി ഹിന്ദുക്കളും ജമ്മു ഡിവിഷനിലുടനീളം താൽക്കാലിക ക്യാമ്പുകളിലേക്ക് കാശ്മീർ താഴ്വരയിൽ നിന്ന് പലായനം ചെയ്തു. പുൽവാമ ജില്ലയിലെ ഷോപ്പിയാൻ അടുത്തുള്ള നദീമാർഗിൽ ആയുധധാരികളായ ഇസ്ലാമിക തീവ്രവാദികൾ വ്യാജ സൈനിക യൂണിഫോം ധരിച്ചുകൊണ്ട് എത്തുകയും രാത്രി പതിനൊന്ന് മണിക്കും അർദ്ധരാത്രിക്കും ഇടയിലായി അവർ ആക്രമണം നടത്തുകയും ചെയ്തു. ഇരകളിൽ പതിനൊന്ന് പുരുഷന്മാരും പതിനൊന്ന് സ്ത്രീകളും രണ്ട് ചെറിയ ആൺകുട്ടികളും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരകളിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പുരുഷൻ മുതൽ രണ്ടു വയസ്സുവരെയുള്ള ഒരു ആൺകുട്ടി വരെ ഉൾപ്പെടുന്നതായും പറയപ്പെടുന്നുണ്ട്. ലഷ്കർ ഇ തൈബ എന്ന തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ് കുറ്റവാളികൾ എന്ന് പറയപ്പെടുന്നു. അവർ സ്വയം പ്രഖ്യാപിത കമാൻഡർ സിയ മുസ്തഫാണ് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ പൂഞ്ചിലെ ഒരു വനത്തിലെ തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ തിരിച്ചറിയാൻ സുരക്ഷാ സേനയ്ക്ക് സാധിക്കുകയും മുസ്തഫയെ ജയിലിൽ നിന്ന് പുറത്തെടുത്തു. എന്നാൽ പിന്നീട് തീവ്രവാദികളുമായുള്ള ഒരു ഏറ്റുമുട്ടലിൽ അദ്ദേഹം വെടിവയ്പിൽ കൊല്ലപ്പെടുകയായിരുന്നു. News desk Karma News.